1,30,000 മൈൽ പെർ അവറിൽ നമ്മുടെ സൗരയുധത്തിലൂടെ 3I Atlas എന്ന് പല സയൻറ്റിസ്റ്റുകളും വിശേഷിപ്പിക്കുന്ന ഈ ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല രീതിയിൽ നടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇലോൺ മസ്കാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
എന്തൊക്കെയാണത്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഈ എലോൺ മസ്ക് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ധനാഢ്യനായിട്ടുള്ള വ്യവസായി.
അതെ,
സ്വന്തമായി ഒരു ബഹിരാകാശ ഏജൻസിയുള്ള, നാസയെ പോലും വെല്ലുന്ന ബഹിരാകാശ ഏജൻസിയുള്ള ആൾ, സ്പേസ് എക്സ് എന്നാണ് അതിൻ്റെ പേര്. ഇദ്ദേഹം ഈ അന്യഗ്രഹ ജീവികൾ ആ സിദ്ധാന്തത്തെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്ന ആളാണ്. ഇതുകൂടാതെ ചൊവ്വയിൽ പോയി മനുഷ്യൻ അവിടെ താമസമാക്കണം, അവിടേക്ക് മനുഷ്യ കോളനി ഉണ്ടാകണം എന്ന് പദ്ധതിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ആളും കൂടിയാണ് ഈ എലോൺ മസ്ക്.
Elon Musk,
Elon മസ്കും അദ്ദേഹത്തിൻ്റെ കമ്പനിയായ സ്പേസ് എക്സും ഗോളാന്തര യാത്രകൾ എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കുക.
SpaceX
അപ്പോൾ അത്തരം ചിന്താഗതി വെച്ച് പുലർത്തുന്ന, അതായത് മനുഷ്യൻ ചിന്തിക്കുന്നതിനപ്പുറം ചിന്തിക്കുന്ന ആളാണ് ഈ എലോൺ മസ്ക് എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇയാൾ ഒരു അന്യഗ്രഹ ജീവിയാണോ എന്നൊരു ചർച്ച നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എലോൺ മസ്ക് തന്നെ ഒരു അന്യഗ്രഹ ജീവിയാണോ എന്ന്. കാര്യം മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത പല കാര്യങ്ങളുമാണ് അദ്ദേഹം ചിന്തിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അയാളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇയാൾ എലോൺ മസ്ക് ഈ അന്യഗ്രഹ ജീവി സിദ്ധാന്തം, ഇപ്പോൾ ഈ പറയുന്ന 3I Atlas ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്നാണല്ലോ ചിലർ വാദിക്കുന്നത്, ചിലർ അതല്ലാന്നും പറയുന്നു. ഏതായാലും സത്യം നമുക്കിപ്പോഴും ഡിബേറ്റബിളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എലോൺ മസ്കിനെ ഒരു പോഡ്കാസ്റ്റിൽ, ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അതിൽ ജോ റിഗൺ എന്ന് പറയുന്ന ഒരു Talk ഷോയിൽ ഈ എലോൺ മസ്ക് പങ്കെടുത്തു.
talk show.
അപ്പോൾ എലോൺ മസ്ക് അതിൽ പങ്കെടുക്കാനുണ്ടായ സാഹചര്യം, ഈ സ്പേസ് എക്സിൻ്റെ കീഴിലുള്ള സ്റ്റാർ ലിങ്ക് എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് നെറ്റ്വർക്കുണ്ട്. അതായത് നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഇത് നമ്മൾ ഓരോ രാജ്യങ്ങളും അവരവരുടേതായിട്ടുള്ള സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടാണ് ഇൻ്റർനെറ്റ് ഉപയോഗം സുഗമമായി നടക്കുന്നത്. പക്ഷേ എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് സ്വകാര്യമായിട്ട് ഈ ഇൻ്റർനെറ്റ് സംവിധാനം ലഭ്യമാക്കാൻ വേണ്ടി ആരംഭിച്ച സംഗതിയാണ് ഈ സ്റ്റാർലിങ്ക്. ഒരുപാട് സാറ്റലൈറ്റുകൾ അവർ വിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ സർവീസ് ഓരോ കമ്പനികൾക്ക് പ്രത്യേകം നേടാം, കുറേ കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇൻ്റർനെറ്റ് സംവിധാനം അതിലൂടെ കിട്ടും, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർ ഷീൽഡ് എന്നും പറഞ്ഞ് ഒരു ബഹിരാകാശ പേടകമുണ്ട്. അത് അസാധാരണ റേഡിയോ സിഗ്നലുകൾ ഭൂമിയിലേക്ക് അയക്കുന്നു. അതിൻ്റെ ചെയ്ത് ശീലമുള്ള അതല്ല, അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള റേഡിയോ സിഗ്നലുകൾ അയക്കുന്നു. അപ്പോൾ ഇപ്പോൾ സൈബർ ഇടത്തിൽ പ്രചരിക്കുന്ന ഒരു അഭ്യൂഹം, ഈ സ്റ്റാർ ഷീൽഡ് എന്ന് പറയുന്ന താരതമ്യേന പുതിയ ഒരു സാറ്റലൈറ്റാണ്, അത്യന്താധുനിക സാങ്കേതിക വിദ്യയുള്ള ഒരു സാറ്റലൈറ്റാണ്. അപ്പോൾ അതിങ്ങനെ അസാധാരണമായി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ 3I അറ്റ്ലസിൻ്റെ സ്വാധീനം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സ്റ്റാർ ഷീൽഡിനെ 3I Atlas നിയന്ത്രിക്കുന്നു എന്നതുകൊണ്ടാണ് എന്ന് ചിലരൊക്കെ പടച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വിശദീകരണം തരാൻ വേണ്ടിയിട്ടാണ് ഈ എലോൺ മസ്ക് ഈ പോഡ്കാസ്റ്റിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സ്റ്റാർ ഷീൽഡിനുണ്ടായ കുഴപ്പം എന്ന് ആദ്യം പറഞ്ഞിട്ട് നമുക്കതിലേക്ക് വരാം. അപ്പോൾ ഈ റേഡിയോ സിഗ്നൽ എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഈ പറയുന്ന സംവിധാനം, ഈ സ്റ്റാർ ഷീൽഡ് ഒരു ടെലികമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഫോൺ സംഭാഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാറ്റലൈറ്റാണ്. കൂടാതെ അത് ഇൻ്റർനെറ്റ് ഫെസിലിറ്റിയും തരുന്നുണ്ട്. ഈ സാറ്റലൈറ്റ് സാധാരണഗതിയിൽ നമ്മുടെ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് കമാൻഡുകൾ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് അവിടുന്ന് ഇങ്ങോട്ടൊരു കമാൻഡ് വരുന്നു. അത് വരുന്നത് 2025-2110 മെഗാ ഹെർട്സ് എന്ന് പറയുന്ന ഫ്രീക്വൻസിയിലാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ ഫ്രീക്വൻസി സാധാരണഗതിയിൽ നമ്മൾ അങ്ങോട്ട് കമാൻഡ് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സാറ്റലൈറ്റുകൾക്ക് അങ്ങോട്ട് കമാൻഡ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ശ്രേണിയിൽപ്പെട്ട റേഡിയോ സിഗ്നലാണ്. അവിടുന്ന് ഇങ്ങോട്ട് വരിക എന്നുള്ളത് അസാധാരണ സംഗതിയാണ്. അപ്പോൾ ഒരു നമ്മുടെ ഒരു ഈ വാന നിരീക്ഷണം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു ഫ്രീലാൻസർ, അദ്ദേഹത്തിൻ്റെ പേര് സ്കോട്ട് ടില്ലി എന്നാണ്. അദ്ദേഹമാണ് ഈ സാറ്റലൈറ്റിൽ നിന്ന് അസാധാരണ റേഡിയോ സിഗ്നലുകൾ ഇങ്ങോട്ട് വരുന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കണ്ടെത്തൽ നടത്തിയത്. അപ്പം തന്നെ ഇപ്പോൾ അറിയാമല്ലോ, ഈ ത്രീ അറ്റ്ലസിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതും കൂടി വന്നപ്പോൾ ആകെ പുകിലായി. അപ്പോൾ ഈ പറയുന്ന സിഗ്നൽ എന്ന് പറയുന്നത് ഈ സ്പെക്ട്രം എന്ന് നമ്മൾ ചർച്ച അറിയാമല്ലോ, അതായത് നമ്മുടെ സാറ്റലൈറ്റുകളിൽ ഓരോ സിഗ്നലുകൾക്ക് അലോട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റാണ് സ്പെക്ട്രം.
ആ സാറ്റലൈറ്റ് ഇത്
അപ്പോൾ റേഡിയോ സ്പെക്ട്രം, അതായത് ലോകത്തുള്ള എല്ലാ റേഡിയോ സിഗ്നലുകളും നിയന്ത്രിക്കുന്ന അതിന് വേണ്ടിയിട്ട് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ളൊരു ഏജൻസിയുണ്ട്. അതിൻ്റെ പേര് UN agency international telecommunication. ആ ഏജൻസി ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയൻ, ആ ഏജൻസിയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ സാറ്റലൈറ്റ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
അങ്ങോട്ട് കമാൻഡ് കൊടുക്കുന്ന അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് എലോൺ മസ്ക് ഈ പോഡ്കാസ്റ്റിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം ആ കൂട്ടത്തിൽ ഒരു കാര്യത്തെ കൂടി വിശദീകരിച്ചു. 1908 നമ്മുടെ റഷ്യയിലെ ടാങ്കുസ്ക എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഒരു അസാധാരണ സംഭവം കൂടിയുണ്ട്. അവിടെ ഏതാണ്ട് 2150 സ്ക്വയർ കിലോമീറ്റർ വരുന്ന പ്രദേശത്തെ വനം ഏതാണ്ട് പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. പലയിടങ്ങളിലായിട്ട് കുറേ സർക്കിൾ കണക്കെ തീപിടുത്തം ഉണ്ടായി. അപ്പം അതിൻ്റെ കാരണം ഒരു ഉൽക്കാപതനം അവിടെ ഉണ്ടായതാണ്. ഏതാണ്ട് ഭൂമിയിലേക്ക് വരുന്നതിന്, ഭൂമിയിലേക്ക് നേരിട്ട്, അതായത് ഏകദേശം അതിന് 60 മീറ്ററോളം വ്യാസമുള്ള ഒരു വലിപ്പമുള്ള ഉൽക്കയാണ് വന്നത്. പക്ഷേ ഭൂമിയിൽ പതിക്കുന്നതിന് ഏതാണ്ട് 10 കിലോമീറ്റർ മുകളിൽ വെച്ച്, അന്തരീക്ഷത്തിൽ വെച്ച് അത് പലതായിട്ട് പൊട്ടിത്തെറിച്ചു.
പൊട്ടിത്തെറിച്ചു.
അങ്ങനെ അത് പലയിടങ്ങളിൽ വീണ് ആണ് ഈ അപകടം ഉണ്ടായത്. അസാധാരണ സംഗതി. സാധാരണ ഉൽക്കാപതനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഉൽക്കാപതനത്തിന് കാരണമായത് ഒരു ഏലിയൻ ഇടപെടലുമാണോ? കാര്യം ആ ഉൽക്ക ഇവിടെ നിന്ന് അത് ഛിന്നഭിന്നമായി പോകേണ്ട യാതൊരു കാരണവുമില്ല. അത് ഒരു അന്യഗ്രഹ ജീവിയുടെ സ്വാധീനം മൂലമാണ് അത് പൊട്ടിത്തെറിച്ചത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പരതിയാൽ സമാനമായ ഒരുപാട് വീഡിയോകൾ, അതിൻ്റെ വാസ്തവം എന്താണെന്ന് നമുക്കറിയില്ല, ഇങ്ങനെ ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന പലതും ഏതോ ഒരു അദൃശ്യ ശക്തി വന്ന് പൊട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാം.
കാണാം.
അപ്പം അത് പ്രകാരമാണോ ഇത് നടന്നത്?
എന്നും അതിനെക്കുറിച്ചും ഇയാൾ പറയുന്നുണ്ട്. അത് വന്നത് സ്വാഭാവികമായി പറ്റിയൊരു സാധാരണ ഒരു ഉൽക്കാപതനം തന്നെയാണ്. അത് വന്ന് പൊട്ടിത്തെറിച്ച് വീണപ്പോൾ സ്വാഭാവികമായിട്ട് ആ പ്രദേശത്ത് തീപിടുത്തമുണ്ട്. അങ്ങനെയാണ് ആ മരങ്ങൾ നശിച്ചത്. 3 പേർ ആ സംഭവത്തിൽ കൊല്ലപ്പെട്ടതായിട്ടും വിവരമുണ്ട്. ഇനിയാണ് നമ്മുടെ ഈ സബ്ജക്റ്റിലേക്ക് വരിക. ഈ 3A അറ്റ്ലസിനെ കുറിച്ച് ആ പോഡ്കാസ്റ്റർ ചോദിക്കുന്നുണ്ട്, ഇതൊരു അന്യഗ്രഹ ജീവികളുടെ പദ്ധതിയാണോ? ഈ അന്യഗ്രഹ ജീവികളാണ് ഇത് ഈ പേടകം ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായൊരു മറുപടി എലോൺ മസ്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില നിഗമനങ്ങൾ പറഞ്ഞു. ഈ പറയുന്ന 3A Atlas സെക്കൻഡിൽ 4 ഗ്രാം വീതം നിക്കൽ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് ഈ സാധാരണഗതിയിൽ ഉൽക്കകൾ കാണപ്പെടുന്നത് അയൺ കണ്ടന്റും കാണും, കൂടെ നിക്കലും കാണും.
എനിക്കല്ലേ
പക്ഷേ നമ്മൾ ഇത് നിരീക്ഷിക്കുമ്പോൾ അങ്ങനെ അയൺ കണ്ടന്റിൻ്റെ സാന്നിധ്യം കാര്യമായിട്ടില്ല. അപ്പോൾ ഈ നിക്കൽ എന്ന് പറയുന്നത് അത് മനുഷ്യനിർമ്മിതമായ ഒരു അലോയ്, ഒരു ലോഹസങ്കരമാണെന്നാണ് ഇവിടെ പലരും പറയുന്നത്.
പറയുന്നത്.
അതിൻ്റെ സാന്നിധ്യമാണ് ഇതിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുള്ള ചർച്ചകൾ വരുന്നത്. അപ്പോൾ ഇവിടെ എലോൺ മസ്ക് പറയുന്നത് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ അന്തരീക്ഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ ഉൽക്കകളിലും ഈ നിക്കൽ സാന്നിധ്യം ഉണ്ട്, അതിലൊരു അസാധാരണത്വം കാണേണ്ടതില്ല.
ഉണ്ട്.
ഇനി ഈ പറയുന്ന അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് ചോദ്യം. അപ്പോൾ അന്യഗ്രഹ ജീവികൾ ആ സിദ്ധാന്തത്തെ അങ്ങനെ സാധ്യതയുണ്ടെന്ന് നിരന്തരം വാദിക്കുന്ന ഒരാളാണ് എലോൺ മസ്ക്. അദ്ദേഹം പറയുന്നത് അങ്ങനെ എനിക്ക് സോളിഡായിട്ട് ക്രെഡിബിളായിട്ട് ഒരു തെളിവ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാനത് ഇവിടെ ഒന്ന് പറയാം. കാരണം ഒരു പ്രചാരണം നടക്കുന്നുണ്ട്, ഈ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് കൃത്യമായ അറിവുള്ളവരെ പലരും അവരുടെ വായ് മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്, അവർക്ക് സംസാരിക്കാൻ അല്ലെങ്കിൽ അവരെ നിശബ്ദമാക്കി വെച്ചേക്കുന്ന ഒരവസ്ഥയിലാണെന്ന് പ്രചാരണമുണ്ട്. ആ ഘട്ടത്തിലാണ് എലോൺ മസ്ക് പറയുന്നത്, അങ്ങനെ ഒരു അറിവ് കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പോഡ്കാസ്റ്റിൽ തന്നെ വന്ന് ഞാനിത് ലോകത്തോട് വിളിച്ചു പറയും. അപ്പോൾ എലോൺ മസ്ക് കൂടി ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തൽക്കാലം ഈ അധ്യായം ഇങ്ങനെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. കാര്യം ഇതിനെക്കുറിച്ചുള്ള ഇപ്പോഴും ഒരു സ്ഥിരീകരണം നമുക്ക് നൽകാൻ സാധിക്കില്ല,
ഉറപ്പായിട്ടും ഏലിയൻ സ്പേസ് ഷിപ്പാന്ന് പറയാൻ പറ്റില്ല.
ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല. ആ ചർച്ച, വാദപ്രതിവാദങ്ങൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ അടുത്ത ജനുവരിയിലോ ഫെബ്രുവരിയിലോ, കാര്യം നമ്മൾ ഈ ചൊവ്വ നിരീക്ഷണ പേടകങ്ങൾ പലതുണ്ട് നമുക്ക്, വ്യാഴത്തിൻ്റെ പരിസരത്തും നമുക്ക് നിരീക്ഷണ പേടകങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പകർത്തിയ ചിത്രങ്ങളടക്കം നമ്മുടെ ഭൂമിയിൽ എന്നാണോ കിട്ടുന്നത് അതുവരെ ഈ ഊഹാപോഹങ്ങൾക്ക് ആയുസുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ നമ്മൾ നേരത്തെ കരുതിയതുപോലെ ഒരു സാധാരണ സംഗതി പോലെ ഒരു ഉൽക്ക കടന്നുപോയതുപോലെ ഇതങ്ങ് പോവുകയും ചെയ്യും.